ഇവിടെ ഇവിടെ മുള്ളു മുള്ളു അശിമമ്മയുണ്ട്.
ആ എസിമാമ വെക്കണം.
ഇറച്ചി മാമു.
ഞങ്ങള് ഇജ്ജ് വായോ, ഞങ്ങൾ പണി ഞങ്ങൾ പണിയെടുക്കട്ടെ. എമീനതാ, എമീന ഉള്ളി എറിഞ്ഞു.
ആര് ആര് ആര്
അതല്ല പറയണ്ടേ, ഈ നിങ്ങൾ കൊള കണ്ടോ വെറുതെ
രാത്രി രാത്രി
രാത്രി കോഴിപ്പള്ളിയിലെ അന്നദാനം
ആവശ്യമില്ല.
മുള്ളു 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 മുള്ളു.
അന്നദാനം
ആ മോളില് അപ്പത്തിനൊക്കെ ഞങ്ങള് ഞങ്ങള് കുറ്റിക്കോടുണ്ടേനെ.
ആ
ആ
ആ വന്നത് ഇന്ന് അത് ഞാന്
രാത്രിയല്ലേ, രാത്രിയല്ലേ അന്നദാനം.
ആ രാത്രി നല്ലതാണേ,
ആ
ആ ആ
രാത്രി ഇട്ടാ. ആ അപ്പൊ നമ്മളെ വീട്ടില് നമ്മളെ വീട്ടില് വെക്കണ്ടേ എസി മാമൊക്കെ.
എന്തോടിയോ?
ആ അന്റെ കുടിയില്ലേ?
ഒക്കെ പപ്പള.
ആ
ആ
ആ
ഏയ് ഉള്ള അച്ചുമാമന്ന്.
അതൊക്കെ നിന്നെ അതിനും മുണ്ടങ്ങനെ വേണ്ടേ?
ആ
ആ രാത്രി ഫുഡിന് പോണ നമുക്ക്.
ആ
ആ
ഇനിയെന്താ ഇനി എന്നാ ശരി അറി.
ഇതൊന്ന് കട്ട കുടിയിൽ പറയുന്നത്
നോക്കിയാറ നോക്കിയാറ്.
ഇന്നെ
ആ
ആ
ചിക്കൻ വിഷമങ്ങൾ ഞാൻ കേട്ടോ.
ആ കൊടുത്തോ.
സെക്യൂരിന്റെ അടിയിൽ നിന്ന് എന്താച്ചെങ്കി വാങ്ങിക്കോ, പൈസ സൽമാൻ കൊടുക്കാന്ന്.
ആ
ആദ്യം പറയാ, ഒന്ന് ആദ്യം പറയാ.
ആ എമ്മ തരുന്ന് പറയല്ലേ?
ആ
ആ
എമ്മാൻ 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 കുറ്റിക്കോട്.
എമ്മാൻ കുറ്റിക്കോട്.
അത് അത് വിഷമം വിഷമങ്ങളാ.
ആ പുത്തനോടും പൈസ കൊടുക്കണ്ടെന്ന്.
ആ കുട്ടി ആരും പൈസ കൊടുക്കണ്ട, ഞാൻ കൊടുക്കണോ?
ആ
നമുക്ക്
ഞാൻ കൊടുക്കണോ?
നിങ്ങളാരും നിങ്ങളാരും കൊടുക്കണ്ട, അവൻ കൊടുത്തോളൂ.
നമുക്കാണ്.
മാങ്കുറ്റിക്കോട് കൊടുക്കും പെങ്ങന്മാർക്ക് വേണ്ടിട്ട്.
ആ ആ ഓൻ നല്ലവനാ. മിഞ്ഞാന്നേ ഉടനെ എല്ലാരും പിരിച്ചുക്കണു കള്ളം.
ആ
അതോ ആരോ കള്ളത്തരം പൊളിഞ്ഞേ,
ആ അതന്നെ കൊടുക്കണത്.
അതിന്
അയ്യേ
കള്ളത്തരം പൊളിഞ്ഞേ.
ആ ആ
കുട്ടിലെ പുസ്തകം വിഷമങ്ങളാണ്.
ആ അഞ്ഞു കൊടുക്കണില്ല. ഇനി സൽമാൻ തരുന്ന് പറയല്ലേ?
ആ ആ ആ ആ
കുഞ്ഞിക്കോട് സൽമാൻ തരുന്ന് പറ.
എമ്മാൻ കുറ്റിക്കോട്.
ആ ആ ആ ആ ശരി.
അത് ശരി. ನಾವು ಆವುಚು ಚಿಕ್ಕಿಕಿರಿ.
ആ അതെ.
ആ ನಾವು ಚಿಕ್ಕಿಕಿರಿ.
ആ സക്കീറിന്ന് വിളിച്ചോ?
ആ
ആ
ആ
അപ്പൊ ഞാൻ പശു വാങ്ങിച്ചതാണ്.
ആ ആ പൈസ തരണ്ട, എല്ലാവർക്കും തരാന്ന് പറഞ്ഞുല്ലേ?
ആ
ആ
ആ എന്നാ ശരി.
സിനിമ കൊടുത്തോളൂ.
ആ ശരി ശരി. ഞാൻ
ആ വേറെന്താ?
ചാവിച്ചോ
എന്നിട്ട് എന്നിട്ട്
ചായ കുടിച്ചു.
ശരി.
എങ്ങനെ
ചായക്ക് കടി ദോശ. ഉം. അനക്കെന്താ കടി? നിങ്ങളെന്താ കഴിച്ച്?
വെള്ളപ്പം, നൂലുപുട്ട്,
ഞാന് അപ്പം.
അപ്പോ
ബീഫ്.
ആ കേസ്.
If if.
ആ ഓ വീഫോ?
ആ അത് ഉമ്മി പുസ്തകം മുന്നോട്ടോ.
ആ അത് ശരി. ആ ആ
ആ ഉമ്മി പുസ്തകം മുന്നോട്ടാ.
കൊണ്ടെന്താ?
ആ ഇങ്ങനെ.
ആ ആ അവനോട് പറയില്ല, ഇജ്ജ് ബീഫ് കഴിച്ചത് പറയില്ല. ആ ശരി.
ആ ആ അവിടെ
ആ ആ ആ ആ ആ
ആ
ആ പാട്ടും.
ആട്ടുന്നു.
ആട്ടും അതെ.
ആ
ഉം.
എന്നാ ശരി അറി.
വേറെന്താ?
അതെന്താ?
ആ.
വേറൊന്നുമില്ല.
എന്നാ ശരി ഉവ്വ, കുടിയത്തെ പണി നോക്കിക്കോ.
ആ ശരി ശരി.
എന്നാ ശരി.
ആ ശരി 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 ശരി.
ആ.
ആ.
അയ്യോ.
ആണ് നമ്മുടെ പുതിയ കുട്ടികൾ സന്തോഷത്തിലാണോ? ആണോ? ആണെങ്കിൽ ഒന്ന് കൂകി വിളിക്കോ? കൂകി വിളിക്കോ? ആ, കൂവൂ. Thank you. അപ്പൊ നമ്മള് സ്വാഗതത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായി ഇലാസിയ കുടുംബാംഗവും ആദ്യമായി ചടങ്ങിന് സ്വാഗതം പറയുന്നതിനായി ഇലാസിയ കുടുംബാംഗവും കുട്ടികളുടെ കൗൺസിലിംഗ് നടത്തുന്ന, അതിൽ മികവുറ്റ രീതിയിൽ പ്രവർത്തിക്കുന്ന ആളുമായ ശ്രീ ബൈജു ആയിടത്തിൽ അദ്ദേഹത്തെ സ്വാഗതം പറയും.
എല്ലാ വീട്ടിലും പോയപ്പോൾ അവർക്ക് വേണ്ടി ഒരു ദിവസം മാറ്റി വെച്ചു. Salman Kuttikode ഇരിക്കുന്നുണ്ട്. എല്ലാവരും വിചാരിക്കും സൽമാൻ നമ്മളോട് സംസാരിക്കൊന്നുമില്ല സ്റ്റേജിൽ. പക്ഷെ സൽമാൻ എന്തിനാണ് വിശിഷ്ട വ്യക്തിയെ എങ്ങനെയാണ് ഇവിടെ എത്തിച്ചേർന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഭാഗ്യമാണ് സൽമാൻ ഇവിടെ കിട്ടിയത്. സൽമാന്റെ പിറകിലൊരു ഗ്രൂപ്പ് ഉണ്ട്, അവർ സ്റ്റേജിലേക്ക് വരാറില്ല. സൽമാനെ സൽമാനാക്കി അവന്റെ കൂട്ടുകാർ. കുറ്റിക്കോട് എന്ന് പറയുന്ന നാട്ടിൽ നിന്ന് എല്ലാവരും കാണുമ്പോൾ ഒരു പ്രയാസമുള്ള കുട്ടി എന്ന് കണ്ട കുട്ടിയായിരുന്നു. പക്ഷെ അവന്റെ സുഹൃത്തുക്കൾ അവനെ ചേർത്ത് പിടിച്ചു. അവന്റെ ഇൻട്രസ്റ്റ് ഫുട്ബോൾ, കാൽപന്ത് കളിയിലാണെന്ന് കണ്ടപ്പോ അവരവന് ബോൾ ഇട്ട് കൊടുത്തു. അവൻ ബോൾ തട്ടി, തിരിച്ചു തട്ടി, തട്ടി തട്ടി നടക്കിയപ്പോഴാണ് ഇവനെ എന്തും മറക്കുന്നത് ഒരു ബോളിലാണ്. ഇന്ന് ഇവനെ സൽമാനെ സ്വീകരിക്കുമ്പോൾ ഇവിടെ ഒരു ബോളായിരുന്നു വേണ്ടത്. ബോൾ കാണുമ്പോൾ സൽമാൻ എല്ലാം മറക്കും. അങ്ങനെ സൽമാൻ തട്ടി, അവർ തട്ടി, കൂട്ടുകാർ തട്ടി, സൽമാൻ തട്ടിയപ്പോ ആ തട്ട് ലോകത്തിന്റെ മെസ്സിയുടെയും അല്ലെങ്കിൽ കാൽപന്ത് കളിക്കാരായ ലോകം മൊത്തം സൽമാനെ കാണാൻ സാധ്യതയായി. സൽമാനെ ചേർത്ത് പിടിച്ചത് സുഹൃത്തുക്കളാണ്. അങ്ങനെ സുഹൃത്തുക്കൾ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് സൽമാൻ ഇപ്പൊ നമ്മുടെ വിശിഷ്ട വ്യക്തിയായി ഇവിടെ എത്തിയത്. നമ്മൾ മഷിത്തട്ട് ഗ്രൂപ്പിലും പൊതുസമൂഹത്തിന് എന്താണ് ചെയ്യാനുള്ളതെന്ന് ചോദിച്ചാൽ, എന്തുകൊണ്ട് ബഡ്സ് സ്കൂളിന് മുമ്പിൽ നമ്മൾ വന്നു എന്ന് ചോദിച്ചാൽ നമുക്കൊരു വലിയ ഉത്തരവാദിത്വമുണ്ട്. ഇത്തരത്തിലുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള കുട്ടികളാണ്. അംഗപരിമിതർ എന്നല്ല പറയുക, ഡിഫറന്റ്ലി ഏബിൾ എന്ന് പറയുമ്പോൾ വ്യത്യസ്തങ്ങളായ കഴിവുകളുള്ള കുട്ടികൾ. ഇവരോടൊന്ന് കളിക്കാൻ, ഇവരോടൊന്ന് സമയം കണ്ടെത്താൻ നമ്മൾ സംസാരിച്ചാൽ അവരിലെ വ്യത്യസ്തത ഉണരുകയാണ്. ഇവിടെ പേരാമ്പ്രയിലെ ഷോപ്പിന്റെ ഒന്നാം വാർഷികമാണ്. ഒന്നാം വാർഷിക ദിനത്തിൽ ഒരു സെലിബ്രിറ്റിയും വന്നില്ല. വിളിച്ചാൽ വരും, അതിനുള്ള സാമ്പത്തികവും ദൈവം സഹായത്തിന്റെ കയ്യിലുണ്ട്. അദ്ദേഹം പറഞ്ഞു, സൽമാനെ പോലെ, ആസിഫ് വെളിമണ്ണെ പോലെ കരുത്ത് തെളിയിച്ച് ഈ മേഖലയിലെ കുട്ടികളെ ഈ പരിപാടിയുടെ ഉദ്ഘാടനത്തിന് ഞങ്ങൾ വിളിക്കുമ്പോൾ അത് സമൂഹത്തിന് പ്രചോദനമാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവരാണ് ഈ പരിപാടി അദ്ദേഹത്തിന്റെ സ്ഥാപനവും പേരാമ്പ്ര ഉദ്ഘാടനം ചെയ്തത്. ഇന്ന് ബഡ്സ് സ്കൂളിൽ ഈ പരിപാടി നടക്കുമ്പോൾ ഇവിടെ അമ്മമാരും അച്ഛന്മാരുണ്ട്. ഞാനും സാമൂഹ്യ സുരക്ഷാ മിഷന്റെ സ്റ്റേറ്റ് പ്രോഗ്രാം ഓഫീസറായിരുന്നു അഞ്ചു വർഷം.
അപ്പൊ അവരോട് സംവദിക്കുമ്പോൾ അവർക്കൊരു സംഘടനയുണ്ട്, അമ്മമാർക്കും അച്ഛന്മാർക്കും സംസ്ഥാന ലെവലിലുള്ള ഒരു സംഘടനയാണ്. അതിന്റെ പേര് പരിവാർ എന്നാണ്. പരിവാർ എന്ന സംഘടനയിൽ സാമ്പത്തികമായി I A S ഉദ്യോഗസ്ഥന്മാർ വരെ ഉണ്ട് ആ സംഘടനയിൽ. കാരണം അവരുടെ മക്കൾക്ക് സെറിബ്രൽ പാൾസിയോ ഓട്ടിസമോ ഉണ്ടെങ്കിൽ അവർ ആ രക്ഷിതാക്കൾ പി ടി എ മെമ്പർമാർ പോലെ പരിവാറിൽ ഓട്ടോമാറ്റിക് മെമ്പറാണ്. ആ സംഘടനയുടെ മീറ്റിംഗിൽ ഇരുന്നപ്പോൾ ഒരു ദിവസം ഒരു അമ്മ സ്റ്റേജിൽ വന്ന് പറഞ്ഞ വാക്കുകളാണ് ഞാൻ നിങ്ങളോട് ശ്രദ്ധയിൽപ്പെടുന്നത്. ആ അമ്മ പറഞ്ഞു, മക്കളെ, കുട്ടികളായിരുന്നു സദസ്സിലുണ്ടായിരുന്നത്, നിങ്ങളുടെയൊക്കെ അച്ഛനമ്മമാർ അമ്പലത്തിലും പള്ളിയിലും ചർച്ചിലും പോയിട്ട് പ്രാർത്ഥിക്കുക, എനിക്ക് എന്ത് സംഭവിച്ചാലും ശരി, ഈ ലോകത്തിന് എന്ത് സംഭവിച്ചാലും ശരി, എൻ്റെ മക്കൾക്കൊന്നും പറ്റരുതേ എന്ന് പ്രാർത്ഥിക്കുന്നവരല്ലേ നിങ്ങളുടെ അച്ഛനും അമ്മയും രക്ഷിതാക്കളൊക്കെ തന്നെ. പക്ഷെ ഞങ്ങൾ നിങ്ങൾക്കറിയാവോ, ഞങ്ങൾ അമ്പലത്തിലും ചർച്ചിലും അല്ലെങ്കിൽ പള്ളികളിലും മസ്ജിദുകളിലൊക്കെ പോയിട്ട് മുട്ടി മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നത് അല്ലെങ്കിൽ മനസ്സുരുക്കി പ്രാർത്ഥിക്കുന്നത്, ദൈവമേ ഞാൻ മരിക്കുന്നതിന് മുമ്പ് എൻ്റെ മോളെ കൊന്നു തരണമേ, എൻ്റെ മോനെ കൊന്നു തരണമേ എന്നാണ്. ഇല്ലാതാക്കി തരണമേ, വേദനയില്ലാതെ ഈ ഭൂലോകത്ത് നിന്ന് അവനെ ഇല്ലാതാക്കി തരണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ആളുകളുടെ സംഘടനയാണ് പരിവാർ. എന്താണ് എന്ന് ചോദ്യം ഞാൻ കുട്ടികളുടെ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ ഞാൻ പറയാറുണ്ട്, അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു അമ്മ ഉണ്ടാവില്ല. എന്താണ് അതിന്റെ ഉത്തരം ഞാൻ പറയേണ്ടതില്ല. എനിക്ക് ശേഷം ഇവരെ ആര് പരിചരിക്കും? ഞാൻ ഇല്ലാതായിപ്പോയാൽ ആരാണ് ഇവർ ഭക്ഷണം കൊടുക്കുക? അവന്റെ മലമൂത്ര വിസർജനം മാറ്റുക ആരാണെന്നൊരു വലിയ ക്വസ്റ്റ്യൻ മാർക്ക് അവരുടെ മുമ്പിൽ ഇപ്പോഴുണ്ട്. അവർക്ക് വേറെ മക്കളൊക്കെ ഉണ്ടാവും. ഞാനാണ് ആ കുട്ടിയെങ്കിൽ എനിക്ക് എൻ്റെ ചേച്ചിയുണ്ട്, പക്ഷെ ഒരു മണിക്കൂർ പോലും എൻ്റെ ചേച്ചിക്ക് എന്നെ നോക്കാൻ പറ്റില്ല. അത്രയ്ക്കും അത്രയ്ക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവരെ ചേർത്ത് പിടിച്ച് അവർ ജനിച്ച അന്ന് മുതൽ ഇത്ര വയസ്സ്, നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു, നാൽപ്പത്തിരണ്ട് വയസ്സ് വരെ കണ്ണിട തെറ്റാതെ അവരെ നോക്കിക്കൊണ്ടിരിക്കുന്ന ആ രക്ഷിതാക്കളെ നമ്മൾ പൂവിട്ട് പൂജിക്കണം. അവരെ ആദരിക്കുമ്പോഴാണ് ഒരു പരിപാടി പരിപാടിയായി മാറുക. അതുകൊണ്ട് ഇന്നത്തെ സദസ്സിൽ മഷിത്തണ്ടിന്റെ പരിപാടി അല്ലെങ്കിൽ ഇലാസിയുടെ വാർഷികത്തിൽ ഈ അമ്മമാരെ ആദരിക്കുകയാണ്. ഈ അമ്മമാരെ ആദരിക്കുകയും മക്കളെ ചേർത്ത് പിടിക്കുകയല്ല, എനിക്ക് പെർമിഷൻ ഇല്ല, ഞാൻ പറയുന്നുമില്ല. മറ്റൊരു സർപ്രൈസ് കൂടെ ഇലിയാസ് അതിനുള്ളിൽ വെച്ചിട്ടുണ്ട്. എന്താണെന്ന് കേൾക്കുമ്പോൾ നമുക്കത് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലൊരു ഒരു സർപ്രൈസ് കൂടെ അദ്ദേഹത്തിന്റെ ഔദ്യോഗികമായ ഒരു അതിന്റെ ചീഫ് കോർഡിനേറ്റർ തന്നെ അത് പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഒരു സൽമാൻ നമുക്കൊരു ഒരു പ്രതീതിയാണ്. ചേർത്ത് പിടിച്ചാൽ അദ്ദേഹത്തിനെ എവിടെ എത്തിച്ചു നമ്മൾ കണ്ടു. അതുപോലെ നമ്മുടെ കുട്ടികൾ, ഇവിടെ ഇരിക്കുന്ന കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്ന സ്നേഹവും പ്രോത്സാഹനവും ഒരു ഒരു തട്ടും അവരെ പരിധിയില്ലാത്ത ലോകത്തേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നതിന്റെ ഒരു ഉദാഹരണമായി ഇവിടെ എത്തിച്ചേർന്ന സൽമാൻ കുറ്റിക്കോടിനെയും ഏറ്റവും സ്നേഹാദരപൂർവ്വം മഷിത്തട്ടിന്റെ പരിപാടിയിലേക്ക് സ്വാഗതം ഓതുകയാണ്.
ഞാനിനൊങ്ങെ നിന്നൊന്നിനൊങ്ങെ എന്നൊട്ടായി നോട്ടാടി കൂട്ടിലും ചാടോ അന്നോട്ട് വിജ്ഞാനിനങ്ങേ.
ഏതായാലും കൂടുതൽ സമയം സ്നേഹോപഹാരമുണ്ട്. അപ്പൊ അത് ഹാൻഡ് ഓവർ ചെയ്യാനാണ് സിഇഒ ഡോക്ടർ അബ്ദുൾ റഹ്മാനെ.
ചിരിക്കേ.
എലാസിയയുടെ ഫസ്റ്റ് ആനിവേഴ്സറി ഗിഫ്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്കുള്ള ഒരു മനോഹരമായ സ്വപ്ന യാത്രയാണ്. ഈ സ്വപ്ന യാത്രയ്ക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ആശംസകളും ഭാവുകങ്ങളും.
എല്ലാം ജീവിതത്തിൽ ഒട്ടേറെ പ്രതിസന്ധികളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആളുകളാണ് നാം എല്ലാം.
മതി മതി മതി.
പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആകുമ്പോൾ.
പാട്ട് ഒരു നാല് വരി നാല് വരി പാടാൻ പോവാണ്. ആ പാടാൻ വേണ്ടി പാടാൻ വേണ്ടി സൽമാനെ ക്ഷണിക്കുന്നു.
ചങ്ങ ചങ്ങാണ് ഇത് ചങ്ങാണ് ചങ്ങാണ് ചങ്ങാണ്.
ഉം. ചങ്കാണ്. ആ, ഉം.
ഇത് ഈ നിങ്ങളുടെ ഇപ്പൊ
പേരെന്താണ്? ഉം.
ഇത്
ഉം. ആ.
ശംഖാണ്, ഇത് ഭാഷയാണ്, ഇത് യേശയാണ്, അത് ഇത് ശങ്കയാണ്,
ഉം. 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 ആ ആ, ചങ്കാണ്. ഉം.
ഇതാണ്.
ഉം.
ഒന്നുകൂടി എന്റെ
ഉം.
അത്.
ഉം. അതും ചങ്കാ. അതാ കാറ് ഇതാ. സൽമാനെ യാത്രയൊക്കെ എത്ര ആൾക്കാരാടോ മാനെ. ഡ്രൈവിംഗ് സീറ്റില അപ്പുറത്ത് അപ്പുറം. ഇല്ലല്ല.
ഇവിടെ കൈതക്കലല്ലേ?
ഏ
കൈതക്കലല്ലേ സ്ഥലം?
ഏ, അല്ലല്ല. അയ്യവാ.
വിചാരിച്ച ആളുണ്ട്.
ഉം, ഉം. ആ പോവാണ് അറി ടാറ്റ അറി ഗ്ലാസ് ആത്തിട്ടേ പറയുള്ളൂ. ആ, എന്നാ അങ്ങനെ ആയിക്കോട്ടെ ചേച്ചി. ഉം.